വലിയ പ്രമോഷൻ കോലാഹലങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും എല്ലാവരും ഡൊമിനിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം? എന്തായാലും പ്രൊമോഷൻ ഒന്ന് ലോ ഹൈപ്പിലാണല്ലോ പടം വരുന്നത്.
പ്രൊമോഷൻ്റെ ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണൂർ സ്ക്വാഡ് അങ്ങനെ വന്ന ഒരു ചിത്രമാണ്. മൗത്ത് പബ്ലിസിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരു നടനാണ് മമ്മൂക്ക. അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്തിറങ്ങിയ എല്ലാ ചിത്രങ്ങളും, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ് എ ഐ ക്യാമറ സാങ്കേതികവിദ്യയിലാണെങ്കിൽ പോലും രേഖാചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വന്നപ്പോൾ തിയേറ്റർ ഇളകി മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ബസൂക്ക എന്ന് പറയുന്ന ഒരു ചിത്രം കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുമ്പോൾ തന്നെ domanic എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് മമ്മൂക്ക, ഗൗതം വാസുദേവ് മേനോൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് എൻട്രി ഒന്നും കാണാതെ ഉണ്ടാവില്ല എന്നുള്ളത് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമയുടെ ടീസർ കണ്ടപ്പോൾ ഒരുപാട് നമ്മുടെ ആഗ്രഹങ്ങൾ വാനോളം ഉയർത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം വിജയ ചിത്രത്തിലെത്തും. അതേപോലെ തന്നെ ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ് ചിത്രമായി മാറും. എനിക്ക് തോന്നുന്നു ഇത് ഇരുന്നൂറിൽ മേൽപോട്ട് പോകാനാണ് സാധ്യത. മലയാളം, തമിഴ്, തെലുങ്ക് എല്ലാ ഭാഷയിലും, ചിലപ്പോൾ കന്നഡയിലോ അല്ലെങ്കിൽ റീമേക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് ദേശങ്ങളും ഒരുപാട് ആളുകളും പ്രേക്ഷകരും ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. ഡൊമിനിക്കിനായി ഡൊമിനിക്കിനായി കട്ടവേ.
ഈ ഗോകുൽ ഗോകുലുമായിട്ടുള്ളൊരു കോംബോ എങ്ങനെയായിരിക്കും?
ഗോകുലൊരു നല്ല നടൻ തന്നെയാണ്. അദ്ദേഹത്തിന് പറ്റിയ അവസരങ്ങൾ അധികം കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും
അപ്പോൾ കണ്ടന്റ് തന്നെ കിങ് ആയതുകൊണ്ടായിരിക്കുമോ പ്രൊമോഷൻ ഒരു മനഃപൂർവ്വം ഒന്ന് ഡൗൺ ആക്കുന്നതായിരിക്കുമോ? പ്രൊമോഷൻ മനഃപൂർവ്വം ഒന്ന് ഡൗൺ ആക്കുന്നതായിരിക്കുമോ?
അദ്ദേഹം മൗത്ത് പബ്ലിസിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരു നടനാണ്. വരുംകാല ചിത്രങ്ങളൊക്കെ നമ്മൾ നേരത്തെ വന്നിരുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി പബ്ലിസിറ്റിയിലൂടെ കയറിപ്പോകും.